ഇത് കണ്ടോ, ഹെവി സൈസ് mangosteen ആണ്. മുപ്പത് സൈസ് കവറിലുള്ള വലിപ്പമുള്ള മാംഗോസ്റ്റിനുകളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലോഡ് പോകുന്നതെല്ലാം ട്രിവാൻഡ്രം ഭാഗത്തേക്കാണ്. ഈ കണ്ടുന്നത് കോട്ടൂർക്കോണം മാവാണ്, ആയിരിക്കുന്ന അമേരിക്കൻ റെഡ് പ്ലമ്മറാണ്. അതുപോലെ ഇത് നമ്മുടെ ആ, റംബൂട്ടാന്റെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ ഇനിയും mangosteen പ്ലാന്റുകൾ വാങ്ങാനായിട്ട് ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇത് കണ്ടോ, നല്ല ഹെവി സൈസ് മാംഗോസ്റ്റിനുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ വീടുകളിലെത്തും. mangosteen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ആ, ആ, എന്താ പറയുക പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലോഡിങ്ങിലേക്കൊന്ന് പോകാം. ഇത് കോട്ടൂർക്കോണം കൊല്ലത്തെ കസ്റ്റമറിനാണ് കോട്ടൂർക്കോണം നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പോൾ എല്ലാവരും വാങ്ങുന്നത് വളർച്ചയേറിയ പ്ലാന്റുകളാണ്. പ്രധാനമായും വളർത്തിയെടുക്കാനുള്ളൊരു സാങ്കേതിക ബുദ്ധിമുട്ട് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ വയ്ക്കുന്ന മാവുകളായിക്കോട്ടെ, എല്ലാ പ്ലാന്റുകളായിക്കോട്ടെ, എല്ലാം തന്നെയും ഉടനെ തന്നെ കായ്ഫലം കിട്ടുന്ന പ്ലാന്റുകളാണ് എല്ലാവരും എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള ഹെവി പ്ലാന്റുകൾ ഒരുപാടധികം നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. നിലവിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് ഡെലിവറി സംവിധാനമുണ്ട്. വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഇതേമാതിരിയുള്ള ഹെവി പ്ലാന്റുകൾ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരാൻ കഴിയുന്നതാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗങ്ങളിലേക്കും വീടുകളിലേക്ക് ഫ്രീ ഡെലിവറിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഓർഡർ കൊടുക്ക തരാവുന്നതാണ്. നിലവിൽ നമ്മുടെ കയ്യിൽ നൂറ്റി മുപ്പതോളം മാവിനങ്ങളും അതുപോലെ റംബൂട്ടാൻ, അബിയു, പുലാസാൻ തുടങ്ങിയ എല്ലാ പ്ലാന്റുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട് പ്ലാന്റ് വയ്ക്കാൻ ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank.